ഇല്ല, ആര് വിളിച്ചാലും ബിഗ് ബോസിൽ അങ്ങനെ ലാലേട്ടൻ വിളിച്ചാൽ ഞാൻ പോകണമെന്നുണ്ടോ ബിഗ് ബോസിൽ? കാരണം ബിഗ് ബോസിൽ ഞാൻ പോണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപതില് ബിഗ് ബോസ് തുടങ്ങിയപ്പോ തൊട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതില് വിളിച്ച സമയത്ത് എന്റെ സിസ്റ്ററിന്റെ മോന്റെ കല്യാണമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അപ്പൊ അവര് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വരാലോ, ഓക്കെ എന്ന് പറഞ്ഞു. ഇത് ആർക്കും അറിയാത്തൊരു കഥയാണ്, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല.
ഉം.
അങ്ങനെ അല്ല, എനിക്ക് കോളൊക്കെ എപ്പോഴും വരുന്നുണ്ട്.
അവിടുന്ന് ഒരു കോൾ വന്നിട്ടേ ഇല്ലേ?
ഈ സീസൺ മാത്രമാണ്, ആറ് സീസൺ വരെ വന്നുകൊണ്ടിരുന്നു. ഇതില് രജിത് കുമാർ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്താണ് എന്നെ വിളിച്ചത്.
ആ.
അപ്പൊ രണ്ടാമത് വിളിച്ചപ്പോ ശരിയെന്ന് പറഞ്ഞു, സർപ്രൈസ് പോലെ എന്നെ കേട്ടണം. അപ്പൊ അവർ പറഞ്ഞു രജിത് കുമാർ സാറിന് എതിരായിട്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ആർക്കും എതിരായിട്ട് ഞാൻ പോവില്ല, എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള അഭിപ്രായം.
ഏ,
അങ്ങനെ എല്ലാം ഞാൻ ഫിക്സ് ചെയ്തു, എല്ലാം പോകാൻ വേണ്ടി ചെയ്തു. അപ്പൊ വെള്ളിയാഴ്ച ഇവിടുന്ന് കയറണം ഫ്ലൈറ്റ് ടിക്കറ്റ്. പക്ഷെ വെള്ളിയാഴ്ച രാവിലെ ഇപ്പം ഇവരിങ്ങനെ അതിരാവിലൊക്കെ ചാനലിന് വിളിക്കും. വെള്ളിയാഴ്ച രാവിലെ ഒരു രാവിലെ ഇപ്പൊ എനിക്ക് തോന്നി ഇവരെന്നെ ചീറ്റ് ചെയ്യുമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. അപ്പൊ ഞാനെല്ലാം എനിക്ക് കിട്ടിയ വേറെ വർക്കിൽ നിന്ന് ഞാൻ മാറി. ഒരു ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പം ഏഷ്യാനെറ്റിലെ നേരത്തെ ഉണ്ടായിരുന്ന പി ആർ പുള്ളി പുള്ളിയാണ് എന്നെ കൂടുതലും ഇതിനു വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇല്ല അത് നേരത്തെ കണ്ണ് വയ്യാത്തവര് തിരിച്ച് കയറ്റുകയാണ്, പുതിയവരാരെയും കയറ്റുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു ഒന്നും മിണ്ടാൻ പോയില്ല, ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ സമയത്ത് ശരി ഇവിടെ നിൽക്കണ്ട, എല്ലാവരുടെ കളിയാക്കൽ, പിന്നെ എന്നെ ആരും കളിയാക്കൽ എനിക്കൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ കാലിക്കറ്റിൽ പോയി. കാലിക്കറ്റ് പോയ സമയത്താണ് ഞാൻ അറിയണത് അമൃതയും അഭിരാമിയെ. അത് എന്റെ സിസ്റ്ററിന്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു ഇവരാരെയും കയറ്റുന്നില്ല എന്നിട്ട് ഇപ്പൊ ഇത് വന്നു എന്ന് പറഞ്ഞു. അത് ഞാൻ അറിയുന്നു. പക്ഷെ ഞാനത് ചാനലിലും ആരോടും വിളിച്ച് ചോദിക്കാൻ പോയില്ല. നമ്മൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് എന്നെ ബ്ലെയിം ചെയ്യും, ഞാൻ എന്തോ കുഴപ്പക്കാരിയാണെന്ന് പറയും.
ഉം.
നമ്മളെപ്പോഴും അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പക്കാരിയാവും.
ഉം.
ഞാൻ എല്ലാവരും എന്നോട് പറഞ്ഞു ചാനലിൽ വിളിച്ച് ചോദിക്കുക, ചാനലില് അതിന്റെ ആവശ്യമില്ല, നമ്മളിതിനെ വിളിക്കണേ.
ഉം.
അന്നെടുത്ത ഞാൻ തീരുമാനമാണ് ഇനി ഞാൻ പോവില്ല, എന്ത് വന്നാലും പോവില്ല. അല്ലെങ്കിൽ ഒരു പത്ത് കോടി രൂപ വരട്ടെ, എനിക്ക് ഇറങ്ങിയിട്ട് ജീവിക്കണ്ടേ, നമുക്ക് നമ്മുടെ ആയിട്ടുള്ള സെൽഫ് റെസ്പെക്ട് വേണം അല്ലെ. അത് കഴിഞ്ഞ് അടുത്ത സീസണിൽ വിളിച്ചു, കഴിഞ്ഞ വർഷം വിളിച്ചു, ഇല്ല ഞാൻ ഇനി പോവില്ല.
അപ്പൊ ഈ പ്രാവശ്യം വിളിച്ചിട്ടില്ല.
Hi hello welcome back to my YouTube channel. അപ്പോൾ ദാ സിനിമയിലും സീരിയലിലും ഒക്കെ നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള ഒരു മുഖം തന്നെയാണ് മായ വിശ്വനാഥ്. അവരെ ബിഗ് ബോസിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ വിളിക്കാറുണ്ട് എന്നുള്ളൊരു ന്യൂസ് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ നടക്കുന്ന ഒരു പലതരം കളികളെ പറ്റി തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നെ പണ്ട് വിളിച്ചിരുന്നു, എന്നെ അവർ ചീറ്റ് ചെയ്യാമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാനത് പോവാൻ സാധിക്കാതിരിക്കുകയും അല്ലെങ്കിൽ അവരെന്നെ ഒഴിവാക്കുകയും ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയുള്ള ന്യൂസ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇത് പറയാൻ കാരണം ബിഗ് ബോസ് സെവൻ ഇറങ്ങാൻ പോവുകയാണ് മലയാളത്തിൽ, അല്ലെ? വളരെയധികം കാത്തിരിക്കുന്ന ആളുകളും ഉണ്ടാവും. അല്ലെങ്കിൽ ആ പല സീസണുകളിലും നമ്മളെ ചീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള റിസൾട്ടുകളും കാര്യങ്ങളും നടന്നതുകൊണ്ടോ അല്ലെങ്കിൽ പലതരത്തിലും പലരെയും ഒഴിവാക്കപ്പെട്ടതുകൊണ്ടോ നമ്മളിൽ പലർക്കും ഒരു വിശ്വാസം കുറവ് ഈ ഒരു ഷോയോട് തോന്നിയിരുന്നു.
അതിന്റെ ഭാഗമായിട്ടായിരിക്കാം പല നെഗറ്റീവ് കമന്റുകളും നമുക്ക് ആ ഒരു ലോഞ്ചിങ് വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് തന്നെയായാലും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട്. നമ്മൾക്ക് പരിചിതമായിട്ടുള്ള മുഖങ്ങൾ തന്നെയായിരിക്കും വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തുക അല്ലെ? ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും ഉണ്ടാക്കി ബിഗ് ബോസിൽ കയറാൻ ശ്രമിക്കുന്ന പലരെയും നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അതിന്റെയൊക്കെ ഭാഗമായിട്ട് ചിലരെങ്കിലും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അവരാളെ കൊണ്ടുവരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ അല്ലെ? എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഈ ഒരു മായ വിശ്വനാഥ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം രജിത് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ കയറാനാണ് മായ വിശ്വനാഥിനെ വിളിച്ചിരുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവരെ അവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടത് എന്ന് നമുക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് വീണ്ടും സിംഗേഴ്സായ അമൃതയും സഹോദരിയും കയറിയത് നമ്മൾ കണ്ടതാണ്. അത് വളരെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യം തന്നെയായിരിക്കും മായ വിശ്വനാഥിന് അല്ലെ? അതുകൊണ്ട് തന്നെയാണ് അവർ അന്ന് പ്രതികരിക്കാതെ ഇനിയും അവസരം വരും പ്രതികരിക്കാൻ എന്ന് വിചാരിച്ച് തന്നെ നോക്കിയിരുന്നത്. അങ്ങനെ തന്നെയാണ് അവരുടെ മുന്നിലേക്ക് അങ്ങനെ ഒരു അവസരം വീണ്ടും എത്തിയത്. വീണ്ടും വീണ്ടും അവർ വിളിക്കാൻ തുടങ്ങി. അവർ ആ ചോദ്യം മുന്നോട്ട് കൊണ്ടുവന്നു. വീണ്ടും വീണ്ടും അവരെ ഇൻവൈറ്റ് ചെയ്യുന്നതിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറുക തന്നെ ചെയ്തു. അതന്നെയാണ് ചെയ്യേണ്ടതും. കാരണം നമ്മളെ ഒരു തരത്തിൽ പറ്റിക്കുന്ന ഒരാളെ വീണ്ടും നമ്മൾ പറ്റിക്കപ്പെടാനായിട്ട് മുന്നോട്ട് പോവാറില്ല അല്ലെ? നല്ലൊരു തീരുമാനം തന്നെയാണ് മായ വിശ്വനാഥ് എടുത്തിട്ടുള്ളത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഒരു ബിഗ് ബോസ് സെവൻ ഇറങ്ങുമ്പോൾ ആരൊക്കെ ഉണ്ടാവും നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം പുതിയൊരു വിശേഷത്തിനായിട്ട്. പലതരത്തിലുള്ള ആളുകൾ ചേർന്ന് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവും അത്രത്തോളം പ്രശ്നങ്ങൾ തന്നെയാണ് ബിഗ് ബോസ് ഷോയിൽ ഉണ്ടാവുന്നത്. പലരുടെയും ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയണം. കാരണം പലരും ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഡിവോഴ്സ് ആവുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സീസൺ നല്ല രീതിയിൽ തന്നെ വരട്ടെ അല്ലെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി ലാലേട്ടൻ ഉണ്ടോ എന്നുള്ളത്, എന്താണ് ലാലേട്ടന്റെ റോൾ എന്നും നമുക്ക് ഈ ഒരു സീസണിലൂടെ കാണാം. എന്തായാലും ബിഗ് ബോസ് ഷോ കാത്തിരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.